പൈനാപ്പിൾ വില ഉയരങ്ങളിൽ. അൻപത് രൂപയ്ക്ക് മേലെയാണ് ഇപ്പോൾ പൈനാപ്പിൾ വില ഉയർന്നിട്ടുള്ളത്. ഉൽപാദനത്തിലെ കുറവും ഉയർന്ന ആവശ്യവുമാണ് വിലവർധനയ്ക്ക് കാരണമായത്.
വാഴക്കുളത്തിന്റെ മധുരക്കനിയായ പൈനാപ്പിളിന്റെ വില വീണ്ടും റെക്കോർഡിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അൻപത് രൂപയ്ക്ക് മേലെ കിലോയ്ക്ക് വിലയെത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് കർഷകർ. പച്ചയ്ക്കും പഴത്തിനും യഥാക്രമം അൻപത്, അൻപത്തഞ്ച് എന്നിങ്ങനെയാണ് ഹോൾസെയിൽ വില. കടുത്ത ചൂടും വേനലിന് സമാനമായ അന്തരീക്ഷവും ഉപഭോഗം വർദ്ധിപ്പിച്ചത് വില ഉയരാൻ കാരണമായിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള കയറ്റുമതിയിലും വലിയ വർധനയാണ് സമീപകാലത്ത് ഉണ്ടായത്. മറ്റ് പഴവർഗ്ഗങ്ങൾ താരതമ്യേന കുറവായതും പൈനാപ്പിളിന്റെ പ്രിയം വർദ്ധിക്കുന്നതിന് കാരണമായി. ഇപ്പോഴത്തെ സാഹചര്യം ഉത്തരേന്ത്യയിലെ തണുപ്പ് കാലാവസ്ഥ എത്തുന്നതുവരെ തുടരാനാണ് സാധ്യത. കോവിഡിന് ശേഷം പൈനാപ്പിൾ ഉൽപ്പാദനത്തിലുണ്ടായിട്ടുള്ള ഇടിവ് സ്ഥിരമായി വില ഉയർന്നു നിൽക്കുന്നതിന് കാരണമായിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ സാമ്പത്തിക നഷ്ടം നേരിട്ട വിഭാഗക്കാരാണ് പൈനാപ്പിൾ കർഷകർ. വിളവെടുക്കാനും പരിപാലിക്കാനും കഴിയാതെ പൈനാപ്പിൾ തോട്ടങ്ങൾ വൻതോതിൽ നശിച്ചുപോയിരുന്നു. ഇതോടെ പൈനാപ്പിൾ കർഷകർ കടക്കെണിയിലായി മാറുകയും ചെയ്തു. യാതൊരുവിധ പുനരധിവാസവും സഹായവും ലഭിക്കാത്ത മേഖലയായി പൈനാപ്പിൾ കൃഷി മാറി. കാർഷിക രംഗത്ത് നിന്ന് ചെറുകിടക്കാരായ മഹാഭൂരിപക്ഷം കർഷകരും നഷ്ടം മൂലം പിന്മാറുകയും ചെയ്തു. പൈനാപ്പിൾ ഉൽപ്പാദനത്തിലെ കുറവിന്റെ പ്രധാന കാരണം ഇതാണ്. കാലാവസ്ഥാ മാറ്റവും ഉൽപ്പാദനത്തെ ബാധിച്ചിട്ടുണ്ട്. നീണ്ടുനിന്ന ഈ വർഷത്തെ അതിശക്തമായ വേനൽ ഉൽപ്പാദനത്തെ സാരമായി ബാധിച്ചു. മാത്രമല്ല, നടീൽ വസ്തുവായ കാനിയുടെ കുറവും പ്രതിസന്ധിയായി മാറി. ഫംഗസ് ബാധിച്ച് പൈനാപ്പിൾ കേടായി പോകുന്നതും കർഷകർ നേരിടുന്ന പുതിയ പ്രതിസന്ധിയാണ്. വളം വില കുത്തനെ ഉയർന്നതും കർഷകർക്ക് വലിയ തിരിച്ചടിയായി. ഇതൊക്കെയാണെങ്കിലും ഇപ്പോഴും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പഴവർഗ്ഗം പൈനാപ്പിൾ തന്നെയാണ്. പ്രതിസന്ധികൾക്കിടയിലും വിലവർധന കർഷകർക്ക് ചെറുതല്ലാത്ത ആശ്വാസമാണ് നൽകുന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.